അടിച്ചോ അടിച്ചോ അത്.
ഇത് 2016-ലാണ് ഈ കയ്യേറ്റം ശ്രദ്ധിക്കപ്പെട്ടത്. നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ വിഷയം തന്നെയാണ്. അന്ന് 16-ൽ ഒരു പൊതുപ്രവർത്തകൻ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പാമ്പൻ രതീശൻ എന്നവരാണ്, സതീഷ് പാമ്പൻ എന്നവരാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുത്തത്. അന്ന് ആ പരാതിയുടെ മേൽ കൃത്യമായി നടപടിയെടുക്കാതെ അന്നത്തെ ഭരണസമിതി ആരാണെന്ന് പറയേണ്ടതില്ല, അന്ന് EP ലതയായിരുന്നു മേയർ. അവർക്ക് ആ പരാതി കൊടുത്തിട്ടും അതിൻ്റെ മേൽ നടപടിയുമില്ലാതെ മുന്നോട്ട് പോവുകയും പിന്നീട് 2018-ൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസ് കോർപ്പറേഷൻ നൽകുകയുണ്ടായി. എന്നാൽ അതിന് ഈ പറയുന്ന KK builders അതിന് സ്റ്റേ ഓർഡർ വാങ്ങുകയും ഇവിടെയുള്ള ഒരുപാട് അനധികൃത നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ വീണ്ടും നോട്ടീസ് നൽകുകയും 2020-ൽ വീണ്ടും ഇവർ സ്റ്റേ വാങ്ങുകയും ചെയ്യുകയുണ്ടായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ കോർപ്പറേഷൻ അനുകൂലമായൊരു തീരുമാനം ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല. കാരണം വിധി വന്നത് ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് വിധി വന്നത്. ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയത് ഈ മാസം 16-നാണ് ഞങ്ങൾക്ക് ഓർഡർ നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ ഓർഡറിൽ പറയുന്നത് അനധികൃത നിർമ്മാണങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി അതിൽ റെഗുലറൈസ് ചെയ്ത പല കാര്യങ്ങളുമുണ്ട്. ഈ 2018 വരെയുള്ള കയ്യേറ്റങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി ഇവർ കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് 16-ൽ ആക്ഷേപങ്ങൾ കൊടുത്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്റ്റേ വാങ്ങിയതിന് ശേഷം ഈ കാലയളവിൽ 2018 വരെ കാലയളവിൽ പല അനധികൃത നിർമ്മാണങ്ങളും ഇവിടെ റെഗുലറൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒത്താശകൾ ചെയ്ത് കൊടുത്തവർ ഇപ്പോൾ എലക്ഷൻ അടുക്കുമ്പോൾ ഒരു സമരത്തിന് ഒരു ആവേശവുമായി വരുന്നത് എന്തിനാണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾക്കറിയാം, ഇവിടെ താമസിക്കുന്നവർക്കറിയാം. ഈ ഒരു ഇലക്ഷനിൽ വോട്ടുണ്ടാക്കുക, എങ്ങനെയെങ്കിലും ഭരണസമിതിയെ മോശമാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി നേരത്തെ തങ്ങളുടെ കയ്യിൽ അധികാരമുള്ളപ്പോൾ ഒന്നും ചെയ്യാതെ എല്ലാ കയ്യേറ്റങ്ങൾക്കും ഒത്താശ ചെയ്തു കൊടുത്ത ആളുകൾ ഇപ്പോൾ അവസാനം കയ്യേറ്റങ്ങൾക്കെതിരെ വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരങ്ങൾ നടത്തുന്നതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും കോടതി ഉത്തരവ് പ്രകാരം ഇവരുടെ ആക്ഷേപങ്ങൾ കേൾക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നു. അപ്പോൾ അതിനിടയിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ പൊളിക്കാൻ തയ്യാറായി എന്നുള്ളത് ഏതാണ്ട് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കോർപ്പറേഷൻ ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. പൊളിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ എവിടെ നിന്ന് പൊളിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അവധി ദിവസമായാലും ഇന്ന് സ്പെഷ്യൽ സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അവർ കയ്യേറ്റങ്ങൾ കൃത്യമായി കാണിച്ചു കൊടുക്കുകയും ഇവരെ ബന്ധപ്പെട്ട ആളുകൾ പൊളിച്ച് മാറ്റുകയും ചെയ്യുകയാണ്. ഏതായാലും ഒരു കയ്യേറ്റങ്ങൾക്കും ഞങ്ങൾ അനുകൂലമല്ല. ഒരുപാട് കയ്യേറ്റങ്ങൾ ഇവിടെയുണ്ട്. ആ കയ്യേറ്റങ്ങൾ പൊളിക്കണമെന്ന് തന്നെയാണ്. ഇവിടെ സമരം ചെയ്യുന്ന ആളുകളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോലും കയ്യേറ്റങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ സമരവുമായി രംഗത്ത് വരുന്നവർ അവർക്ക് അവരുടെ കയ്യേറ്റങ്ങൾ സ്വമേധയാ പൊളിച്ച് മാറ്റാൻ താല്പര്യമുണ്ടോ എന്ന് ഞാൻ അത് പേരൊന്നും എടുത്ത് പറയുന്നില്ല. അതിനെതിരെയൊക്കെ ആക്ഷനുമായി കോർപ്പറേഷൻ മുന്നോട്ട് പോകും. ഒരു വിട്ടുവീഴ്ചയും അത്തരം വിഷയങ്ങൾ ചെയ്യില്ല എന്നുകൂടി ഒരു അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഇന്ന് നമുക്ക് സന്തോഷമാണ്. കാരണം ഇവർ നേരിട്ട് ഇത് പൊളിക്കാൻ തീരുമാനമെടുത്തു. അതുമാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഇപ്പോഴത്തെ ഭരണസമിതിക്കെതിരെയുള്ള ആരോപണമായിട്ടാണ് CPMകാർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. നമുക്ക് പറയാനുള്ളത് 2016 തുടങ്ങിയ സംഭവമാണിത്. അതിനുശേഷം ഇവിടെ KK എടുക്കുന്ന ഓരോ അനധികൃത നിർമ്മാണവും അവരുടെ ആ കാലഘട്ടത്തിൽ തന്നെ എല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് UDFൻ്റെ ഭരണ സംവിധാനം വന്നതിന് ശേഷമാണ് ഇത് അനധികൃത നിർമ്മാണമാണ് എന്നും ഇത് പൊളിച്ചു നീക്കാൻ വേണ്ടി നോട്ടീസ് നൽകുകയും കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അവർ സ്റ്റേക്ക് പോയി, KK builders stay ചെയ്തു. കോടതി സ്റ്റേയിലുള്ളത് കൊണ്ടാണ് നമുക്ക് പിന്നീട് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഭരണസമിതിക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ CPM ഒരു വലിയ ഷോ ഒക്കെ നടത്തി, ഒരു പൊറാട്ട് നാടകം എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് അന്ന് അത് അവർ ചെയ്തത് ഒരു പൊതുജന നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടൊക്കെയാണ് നമ്മൾ വിലയിരുത്തിയത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ ഒരു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇടപാടിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു സ്ഥലം, ഒരു വഴി ഇവിടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് CPMൻ്റെ ജില്ലാ സെക്രട്ടറി KK Ragesh ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത്. അല്ലാതെ പൊതുജനങ്ങളുടെ താല്പര്യം ലക്ഷ്യം വെച്ചുകൊണ്ടോ രാഷ്ട്രീയ താല്പര്യമോ അല്ല എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ആ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നല്ല രീതിയിൽ നടക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അല്ലാതെ അവരുടെ കാലത്തുണ്ടായ ഒരു കാര്യത്തിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരിവിടെ കടന്നു വരികയും ഇതൊരു എന്താ പറയുക, ഇതൊരു ജനകീയ പ്രശ്നമാണ് എന്നുള്ള തരത്തിലേക്ക് കൈകാര്യം ചെയ്യുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, അവരെന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണോ. ഇവിടെ മന്ത്രിയുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ MLAയുടെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ പൂർത്തീകരിക്കാൻ പറ്റാത്ത ആ സമയത്താണ് അവരിടപെടേണ്ടിയിരുന്നത് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് അവരിടപെടേണ്ടിയിരുന്നു.
ഫണ്ടില്ല ഫണ്ടില്ല ഫണ്ടില്ല.
അന്ന് അവർക്ക് മനസ്സിലാക്കാം, അല്ല അന്ന് അവർ മനസ്സിലാക്കണം. അന്ന് അവർക്കറിയില്ലേ ഇവിടെ പ്രശ്നമുണ്ട് എന്നുള്ളത്. നമ്മുടെ ഫണ്ട് പകുതി ഇവിടെ 50 ലക്ഷം ഇവിടുത്തെ സമീർ ഇവിടുത്തെ കൗൺസിലറാണ് അന്ന് ഓൺ ഫണ്ട് ഉപയോഗിച്ച്, നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി അന്നത്തെ കൗൺസിലർ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയി. അവിടെ പകുതി ഭാഗത്ത് MLAയുടെ വർക്കും വന്നു. അത് പൂർത്തീകരിക്കണമെങ്കിൽ അന്ന് അവരാവശ്യപ്പെടേണ്ടിയിരുന്നു, ഇത് അനധികൃത നിർമ്മാണം ഇവിടെയുണ്ട്, ഇത് പൊളിച്ചു നീക്കണം എന്ന് അവരാവശ്യപ്പെട്ടില്ല. പിന്നീട് ഇങ്ങോട്ട് തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്ന് നമ്മൾ സംശയിച്ചു. പക്ഷേ അതുമല്ല, അവരുടെ കച്ചവടമാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ടാണ് KK Ragesh ഉൾപ്പെടെയുള്ള CPM നേതൃത്വം ഇവിടെ വന്ന് ഒരു നാടകം കളിച്ച് ഇതെന്തിനു വേണ്ടിയാണ്? ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് പറയാൻ അതേ ഉള്ളൂ. നമ്മളെ കൗൺസിലർ, ഇപ്പോഴത്തെ കൗൺസിലർ സാബിര ടീച്ചർ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കോടതിയിലുള്ള വിഷയമായതുകൊണ്ട് ഇടപെടാൻ പറ്റിയില്ല എന്നും കോടതിയിലൂടെ ഒരു വിധി വന്നു. ആ വിധിക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് കോർപ്പറേഷൻ ഇത് പൊളിച്ചു നീക്കാൻ ആവശ്യമായിട്ടുള്ള ഇവിടെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിൻ്റെ സംവിധാനം അവരോട് ആവശ്യപ്പെട്ടു. അവർ പൊളിച്ചു നീക്കാൻ സന്നദ്ധത അറിയിക്കുകയും ഇന്നത് പൊളിച്ചു നീക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
കഴിഞ്ഞ 4.5 വർഷമായി KK ആയിട്ട് നമ്മളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൗൺസിലറായി ചാർജ് എടുത്തത് മുതൽ ഈ സ്ഥലത്തിന് വേണ്ടി ഞാൻ പിന്നാലെ നടക്കുകയാണ്. അപ്പോഴൊക്കെ 2016-ലാണ് നമുക്ക് സ്റ്റേ, ഈ KK builders നമുക്ക് സ്റ്റേ തന്നതും. ഇപ്പോൾ ശരിക്കും പറയാൻ വെച്ചാൽ 2016 എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ ഭരണസമിതിയാണ്, ലതയാണ് അന്ന് മേയർ. അപ്പോൾ അന്ന് സമയബന്ധിതമായി നമുക്കൊരു സ്റ്റേ വന്നപ്പോൾ തീർച്ചയായും ഒരു 6 മാസത്തിനുള്ളിൽ നമ്മളെന്ത് ചെയ്യണം, അതിനെ കോടതിയിലേക്ക് നമ്മൾ സമീപിക്കണം. അന്ന് ആരും ഒന്നും ചെയ്തില്ല. പിന്നീട് 2018-നിടയിൽ ഘട്ടം ഘട്ടമായി ഒരുപാട് ബിൽഡിങ്, അനധികൃത ബിൽഡിങ് ഇതിൻ്റെ മേലേക്ക് ഷീറ്റിട്ടിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്തു, കത്ത് കൊടുത്തിട്ട് സർക്കാരിൽ നിന്ന് എന്ത് ചെയ്തു, റെഗുലറൈസേഷനാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ട് ഇതും അവർ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് ഇത് റെഗുലറൈസേഷൻ പിന്നെ ബിൽഡിംഗ് ആണ്, നമ്മൾ പൊളിക്കൂല എന്ന് ഞാൻ ഓരോ തവണ ഞാൻ KK വന്ന് കണ്ടിട്ടുണ്ട്, ഇത് പൊളിക്കൂല പൊളിക്കൂല എന്നല്ല. അപ്പോൾ നമുക്കാണെങ്കിൽ ഇത് പൊളിക്കാൻ പറ്റില്ല, കോടതിയിൽ സ്റ്റേ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിരന്തരമായ ശരിക്കും 4.5 വർഷത്തെ കഠിന പരിശ്രമം, അശ്രാന്ത പരിശ്രമ ഫലമായി ഇപ്പം നമുക്ക് വിധി വന്നതെന്ന് വെച്ചാൽ പൊളിച്ചു മാറ്റാനല്ല, നമ്മളും കോർപ്പറേഷനും ഒരുമിച്ചിരുന്നു കൊണ്ട് ഏതൊക്കെയാണ് അനധികൃത ബിൽഡിങ്, ഏതാണ് പിന്നെ റെഗുലേഷൻ കിട്ടിയത്, ആ റെഗുലേഷൻ കിട്ടിയത് നിലനിർത്തിക്കൊണ്ട് അനധികൃത ബിൽഡിങ് പൊളിച്ചു മാറ്റാനുള്ള നിർദ്ദേശമാണ്. അത് ഇരുന്നു കൊണ്ട് നമുക്ക് സൗമ്യമായി പരിഹരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കത്ത് കിട്ടിയതിന് ശേഷം നമ്മൾ നിരന്തരം കെ കെ ബന്ധപ്പെടുമ്പോൾ കെ കെക്ക് മനസ്സിലായി, കാരണം ഇത് അനധികൃത ബിൽഡിംഗ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ അധികാരികൾ, മേയർ അടക്കമുള്ള അധികാരികൾ നിരന്തരം ഇവരുമായി ബന്ധപ്പെട്ട് കെ കെ തന്നെ ഇപ്പോൾ പൊളിക്കാനത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസം പക്ഷേ പിന്നെ ഇതിന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഫണ്ട് എന്നത് നമ്മുടെ കോർപ്പറേഷൻ്റെ ഓൺ ഫണ്ടാണ്. 50 ലക്ഷം രൂപ നമ്മുടെ മുൻ കൗൺസിൽ, ഈ വാർഡിൻ്റെ മുൻ കൗൺസിലർ സി സമീർ പാസ്സാക്കിയ ഫണ്ടാണിത്. ഇതിൽ ഒരു ഫണ്ടും MLA fund ഇല്ല. ഇതിൽ നിന്ന് ഇവിടെ ഇത് കഴിഞ്ഞ് നേരെ അപ്പുറത്തും ഇതിൻ്റെ ബാക്കി ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ നടുവിൽ ഇത് കിടക്കുകയാണ്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ ആ പിന്നെ താവക്കര അങ്ങേ അറ്റത്തെ ഭാഗത്ത് അഞ്ചുകണ്ടി ഭാഗത്തുനിന്ന് എവിടെ എത്താൻ പറ്റും, ഈ ബസ് സ്റ്റാൻഡ് വരെ എളുപ്പത്തിൽ ആക്സസ് ഉണ്ട് താനും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഡിഫൻസ് കോണ്ടന്റ്മെൻറ്റുകാർ എപ്പോഴാണോ നമ്മൾ തടിയെന്ന് പറയാൻ പറ്റില്ല. അത് പറയുമ്പോൾ ഇവർക്ക് ഈ യാത്ര വളരെ ബുദ്ധിമുട്ട്, ആ വഴിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ആക്സസ്, നല്ലൊരു ആക്സസ് ആണെന്ന് കണ്ടുകൊണ്ടാണ് മുൻ കൗൺസിലർ ഇതൊരു തീരുമാനം നമ്മളൊരു പ്രൊജക്റ്റ് വെച്ചത്. അപ്പോൾ ഇതിലെ കോർപ്പറേഷൻ്റെ ഫണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് പൊളിക്കുന്ന കണ്ടപ്പോൾ നല്ല സന്തോഷമായി. കാരണം ഞാൻ പറഞ്ഞില്ലേ, 4.5 വർഷമായി ഞാൻ ഇതിന് പിന്നാലെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യെസ്, കെ കെൻ്റെ അവരെന്നെ പൊളിക്കുന്നത്. പക്ഷെ നമ്മൾ പിന്നാലെ ഉണ്ട്. നമ്മൾ ഇന്ന് രാവിലെയും കൂടി കെ കെ ആയിട്ട് ബന്ധപ്പെട്ട് പൊളിച്ച് മാറ്റിയ കാരണം അവർക്ക് തന്നെ ഗത്യന്തരമില്ല. അതുകൊണ്ട് നിർവാഹം പൊളിച്ചേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് അവർ പൊളിച്ചു തുടങ്ങി. നമ്മുടെ കോർപ്പറേഷൻ്റെ ഓൺ ഫണ്ട് 50 ലക്ഷം വെച്ചതാണ്. ഇതിൽ MLAയുടെ ഫണ്ടല്ല. ഇവിടം തൊട്ട് ഈ ബിൽഡിംഗ് കഴിഞ്ഞതിനപ്പുറം വരെയുള്ളത് കോർപ്പറേഷൻ്റെ ഓൺ ഫണ്ടിൽ മുൻ കൗൺസിലർ സമീർ കൊടുത്ത പ്രൊജക്റ്റാണ്. ഇതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയുടെ പിന്നെ ഫണ്ടില്ല. അത് അടിവരയിട്ട് പറയാം, ഇതിൻ്റെ ഈ റോഡ് നമുക്ക് അവസാനിക്കുന്ന സ്ഥലം വരെ കോർപ്പറേഷൻ്റെ ഫണ്ടാണ്. അതിനപ്പുറത്ത്, അതായത് അപ്പുറം എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, അവിടെ ജനങ്ങൾക്ക് അവിടെ യാത്രാ സൗകര്യം എത്തണമെങ്കിൽ ഇനി ഒരുപാട് കോടികൾ ചിലവാക്കണം. പക്ഷേ അവിടെ ആരുടെയൊക്കെയോ റിയൽ എസ്റ്റേറ്റ് സ്ഥലമുണ്ട്. അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമാണ് അവിടെ മന്ത്രിയുടെ പൈസ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇത് ജനങ്ങൾക്ക് വേണ്ടിയല്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ കോർപ്പറേഷൻ ചെയ്യുന്നു. മന്ത്രി തലത്തിൽ ഇടപെട്ടുകൊണ്ട് ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെയൊക്കെ റിയൽ എസ്റ്റേറ്റ് പിന്നെ ഭൂമികൾ ഇഷ്ടം പോലെ വില കിട്ടാൻ വേണ്ടി, അവർ ചെയ്യുന്നത്.
വില കൂടാൻ വേണ്ടിയിട്ട്
ഇത് അതിനപ്പുറത്ത് അവിടെ അതിനപ്പുറം പോയി നോക്കുക, ഇതിനപ്പുറം പോയി നോക്കുക.
അത് ഞങ്ങൾ തെളിവ് സഹിതം കൊടുത്തരാം, തെളിവ് സഹിതം കൊടുത്തരാം.
ഈ തെളിവ് സഹിതം കൊണ്ടുതരാം, തെളിവ് സഹിതം കൊണ്ടുതരാം, തെളിവ് സഹിതം
കൊടുത്തരാം, നമ്മുടെ കയ്യിലുണ്ട് തെളിവുണ്ട്,
ഡെപ്യൂട്ടി
കൊണ്ടുതരാം.
തെളിവുണ്ട്,
നമ്മളിവിടെ അടിവരയിട്ട് പറയാണ്, കോർപ്പറേഷൻ്റെ പ്രൊജക്റ്റാണ് 50 ലക്ഷം സി സമീർ പാസ്സാക്കിയ പ്രൊജക്റ്റാണ്.
തെളിവുണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ടാ പറയുന്നത്.
ആ 50 ലക്ഷത്തിൻ്റെ നിർമ്മാണമാണ് തടയപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ MLAയുടെ വർക്ക് തടയപ്പെട്ടിട്ടേ ഇല്ല. അതിവിടെ അടിവരയിട്ട് പറയാം, കൗൺസിലർ എന്ന നിലയിൽ ഞാൻ പറയാണ്.
അല്ല, ഇതിലെ ഒരു തെറ്റിദ്ധാരണാജനകമായൊരു വാർത്ത വന്നെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ സമരവുമായി ബന്ധപ്പെട്ട് ബഹുമാനായ MLA ഭരിച്ച പദ്ധതി പ്രൊജക്റ്റിൻ്റെ ഭാഗമായി പദ്ധതി മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഭരണസമിതി കാലഘട്ടത്തിൽ ഈ പ്രദേശത്തെ കൗൺസിൽ, ഇവിടെ കൗൺസിൽ സൂചിപ്പിച്ചതുപോലെ, ഇപ്പോഴത്തെ കൗൺസിൽ സൂചിപ്പിച്ചതുപോലെ മുൻ കൗൺസിലർ സി സമീർ, ഡെപ്യൂട്ടി മേയറൊക്കെ ആയിരുന്ന അദ്ദേഹമാണ് ഇവിടെ പ്രവൃത്തി വെക്കുകയും ഇവിടെ താളിക്കാവ് അമ്പലത്തിലേക്കും അതോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾക്കും വഴി എന്ന രീതിയിലാണ് കോർപ്പറേഷൻ്റെ ഈ പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളത്.
താവക്കര.
താവക്കര മുത്തപ്പൻ ക്ഷേത്രം. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു വഴി, അവിടെയുള്ള ഒരു 14ഓളം കുടുംബങ്ങൾക്കൊരു വഴി എന്ന രീതിയിലാണ് ഇവിടെ ഈ പ്രൊജക്റ്റ് കോർപ്പറേഷൻ വെച്ചിട്ടുള്ളത്. എന്നാൽ അതുകൂടി ഞങ്ങൾ വെച്ച ഇവിടെ പിന്നെ വിവരാവകാശ നിയമമൊക്കെ ഉണ്ട് എന്ന് പറയുന്നവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അത്തരം ഒരു ജനങ്ങൾ ഇത്തരം കളവുകൾ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു യാഥാർത്ഥ്യ ബോധമില്ല എന്നുള്ളതാണ്. ഇവിടെ വിവരാവകാശ നിയമം കൊണ്ട് ചോദിച്ചാൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നുള്ള ചിന്തകൾ പോലും ഇത്തരം ആളുകൾക്ക്, കളവ് പറയുന്ന ആളുകൾക്ക് ഇല്ല എന്നുള്ളതാണ്. ഈ ആധുനിക കാലത്തും ഇവരെ ഈ രീതിയിൽ പിന്നെ ജനങ്ങളിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളോട് എന്താണ് പറയേണ്ടതെന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
നിങ്ങൾ കാണുന്നില്ലേ?
ആളുകൾ
നമ്മൾ പോയില്ലേ? നമ്മൾ ഭരിക്കുന്ന പാർട്ടി നമ്മൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോയില്ലേ?
അതിപ്പോ ആർക്കും പോയില്ല പറഞ്ഞ, ആരും പോയില്ല എന്നും പറഞ്ഞില്ലല്ലോ.
സെക്രട്ടറിനെ ഉപരോധിച്ചില്ലേ?
നിങ്ങൾ പറഞ്ഞോണ്ടൊന്നല്ല ഇത് പൊളിക്കുന്നത്.
അത്
അത്
കാര്യം നടക്കണം.
റിയൽ എസ്റ്റേറ്റ് വിൽക്കണോ? അതന്നെ കാര്യം നടക്കല്. സ്ഥലം വിൽക്കണം,
അത് പറയണ്ട, അത് പറയണ്ട.
സ്റ്റേ ഓർഡറിനെ മറികടക്കാൻ
അതന്നെ.
കണ്ണൂർ കോർപ്പറേഷൻ
അല്ല അല്ല,
ഇത് രാഷ്ട്രീയം പറയണ്ട, ഇത് രാഷ്ട്രീയം പറയേണ്ട സ്ഥലമല്ല.
നിങ്ങളെ ഭരണസമിതി എന്താ ചെയ്തത്? നമുക്ക് നല്ലോണം അറിയാം.
വന്നിട്ടാകുമ്പോൾ നിങ്ങളല്ലേ ഉണ്ടായത്, എന്ത് ചെയ്യാന്ന്?
അവിടെ ജാനകരെ പ്രമോട്ടായാലും വിഷയം
രാഷ്ട്രീയം പറയുമ്പോ നിങ്ങളെ പൊളിക്കേണ്ടതുണ്ട്,
ഉത്തരവാദിത്തം പാർട്ടിക്കാരനാ. ഞാൻ ഉത്തരവാദിത്തം പാർട്ടിക്കാരനാ.
ഇവർ പറഞ്ഞത്
ഞാൻ എടുത്ത
ജനങ്ങളെ വിഷയമാണ്.
ആടെ ഒരു റിയൽ എസ്റ്റേറ്റും ഇല്ല.
അത് നമ്മൾ തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം.
ഇല്ല, അത് അതിന്റെ പണി നിങ്ങൾക്കാ, നമ്മക്കില്ല.
ആ നമ്മൾ തെളിയിച്ചു തരാം, നമ്മൾ തെളിയിച്ചു തരാം.
നിങ്ങൾ നമ്മളടുത്ത് പറയണ്ട, നമ്മളടുത്ത് പറയണ്ട, നമുക്ക് കൃത്യമായിട്ട് അറിയാം.
എന്നിട്ട് നമ്മളെ
റിയൽ എസ്റ്റേറ്റ്
നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ
വിനായകന്റെ പ്രവർത്തകർ കോൺഗ്രസ് സാറെ വീട് അടിയുണ്ട് പറയുന്നത്.
കോൺഗ്രസ്
അതാ റിയൽ എസ്റ്റേറ്റ്. നിങ്ങളെ വിനായകന് വേണ്ടിട്ടാ, നിങ്ങളെ ഓർമ്മയ്ക്ക് വേണ്ടിട്ടാ, നിങ്ങളെ പുരുഷോട്ടിന് വേണ്ടിട്ടാ.
അല്ല അല്ല, ഒന്ന് കഴിഞ്ഞ ഞാനൊന്ന്
ഞാൻ എന്നെ പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞത് തെറ്റി. അത് പറഞ്ഞത് വാർഡ് മെമ്പർ പറഞ്ഞത് 100% തെറ്റി.
ഹലോ,
നമ്മൾ തെളിയിച്ചരാം.
തെറ്റി. റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വെറുതെ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല, ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല, അത് പറയാനേ പറ്റൂല ഇല്ലാത്ത കാര്യം.
പറയാ, പറയേണ്ടടുത്ത് നമുക്ക് പറയാം. അത് പറയേണ്ടടുത്ത് നമുക്ക് പറയാം.
ഓക്കെ, റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടോ ഈ റോഡ് നിങ്ങൾ പറയുന്നത് റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ട് റോഡ്
അത് പറയേണ്ടടുത്ത് പറയാം. നിങ്ങൾ നമുക്ക് വഴിയാ വേണ്ട, നമുക്ക് തർക്കമല്ല വേണ്ട, നമുക്ക് ഈ വഴിയാ വേണ്ട.
പക്ഷേ അല്ല, അന്ന് ഇത് വെള്ളം പോകുന്നല്ലേ?
മേഡോ എന്ത് മേഡം, എന്ത് മേഡം
നമുക്ക് ന്യായമായിട്ട് ജനങ്ങൾ ചോദിക്കും.
ഇത് ഇല്ലാത്ത
ആയിക്കോട്ടെ, നമ്മൾ ന്യായമായിട്ട് ചോദിക്കുന്നത് ഇത് പൊളിക്കണത് അല്ല.
നിങ്ങളിപ്പോ പറഞ്ഞത് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോ 100%
നമുക്കെന്താ വഴി? നമുക്കില്ലാത്ത വഴി
കിണറ് കുഴിച്ച ആളല്ല വലുത്, ബക്കറ്റ് വാങ്ങിക്കൊടുത്താലാണ്.
ഇല്ലാത്തതെന്നാ ഞാൻ വരുത്തി തീർക്കുന്നത്. നിങ്ങൾ വിനായകന് വേണ്ടിട്ടാ, വിനായകന് വേണ്ടിട്ടാ, നിങ്ങളെ വിനായകന്റെ വീട്ടിലേക്ക് വേണ്ടിട്ടാ റിയൽ എസ്റ്റേറ്റ്.
ഇത് വിനായകന്റെ വീട്ടിലെത്തൂല.
നിങ്ങളെന്താ പറയുന്നത്?
ഹലോ ഹലോ ഹലോ,
റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അല്ല പറയുന്നത് നമ്മൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ
പറഞ്ഞത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ?
അല്ല, ഹലോ,
റോഡ്
അല്ല, അന്ന്
വിനായകന്റെ വീട്ടിൽ യാതൊരു
റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടാ ഈ
അല്ല
കാരണവശാലും ഇത് നേരെ
റോഡ് എന്ന് പറഞ്ഞാല്.
പ്രമോട്ടാ, അന്ന് മറ്റേ ഇതിലേക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ പറഞ്ഞേ?
പോയിട്ട് തവയിൽ ചാടല. ഇത് നേരെ പോയിട്ട്.